കേരളത്തിലെ എല്ലാ 7 ജില്ലകളിൽ നാളെ, അതായത് ഡിസംബർ 9-ന് തെരഞ്ഞെടുപ്പാണ് 7 ജില്ലകളിൽ. അതിനെക്കുറിച്ചാണ് ഈ വാർത്ത. അപ്പോൾ എല്ലാവരും ഫുള്ളായി വീഡിയോ കാണുക. രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ 6 മണിക്ക് ശേഷം വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന വോട്ടർമാർ കാര്യം ശ്രദ്ധിക്കുക. ടോക്കൺ നൽകി പ്രത്യേക വോട്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കും. ടോക്കൺ നമ്പർ വാങ്ങിക്കണം. ആ കാര്യം 6 മണിക്ക് ശേഷം വരുന്നവരാണ് ടോക്കൺ വാങ്ങേണ്ടത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം അതിനെക്കുറിച്ചൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ 7 ജില്ലകളിലാണ് നാളെ ഡിസംബർ 9 ചൊവ്വാഴ്ച തെരഞ്ഞെടുപ്പ് നടക്കുക. വോട്ടർ നടപടി ഇങ്ങനെയാണ്, ശ്രദ്ധിക്കുക. പോളിംഗ് ബൂത്തിലെത്തിയ ക്യൂ പാലിക്കുക. വോട്ടർമാർക്ക് നൽകുന്ന സ്ലിപ്പ് രാഷ്ട്രീയ പാർട്ടികളും ബൂത്ത് ഓഫീസർമാർ വോട്ടർമാർക്ക് നൽകുന്ന സ്ലിപ്പ് വെള്ള നിറമായിരിക്കണം. അതിൽ പാർട്ടി ചിഹ്നമോ പാർട്ടി പേരോ ഒന്നും കാണാൻ പാടില്ല. തെരഞ്ഞെടുപ്പ് സ്ഥലത്തെത്തുമ്പോൾ തിരിച്ചറിയൽ കാർഡായിട്ട് ഉപയോഗിക്കുന്നത് ഫോട്ടോ ID കാർഡാണ്. കയ്യിലില്ലാത്തവർ മറ്റ് അംഗീകൃത രേഖകൾ കൊണ്ടുപോകണം വോട്ട് ചെയ്യാൻ വോട്ടിംഗ് ബൂത്തിൽ പോകുമ്പോൾ. ഡ്രൈവിംഗ് ലൈസൻസ്, ആധാർ കാർഡ് എന്നിവയൊക്കെ. Aadhaar card, PAN card, photo പതിച്ചുള്ള SLC book എന്നിവയൊക്കെ കൊണ്ടുപോകാവുന്നതാണ്. ദേശീയ ഭാഗത്ത് നിന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് എടുത്തിട്ടുള്ള ഫോട്ടോ പതിച്ചുള്ള പാസ്ബുക്ക് എന്നിവയൊക്കെ കൊണ്ടുപോകുന്നതാണ്. പേര് ചേർത്തിട്ടുള്ളവർക്ക് സംസ്ഥാന കമ്മീഷൻ നൽകിയിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് ഇവയിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ നൽകണം. വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചാണ് വോട്ടെടുപ്പ്. മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനിലുള്ളവർക്ക് വോട്ട് മാത്രമാണ് ഉണ്ടാവുക. എന്നാൽ പഞ്ചായത്തിലുള്ളവർക്ക് ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും 2 വോട്ട് വീതം ഒരാൾക്കുണ്ട്. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, നിയമസഭ ക്ഷമിക്കണം, ജില്ലാ പഞ്ചായത്ത് എന്നിവയാണ് വോട്ടർ പട്ടികയിൽ ഉണ്ടാവുക. 3 സ്ഥലത്തും ക്ലിക്ക് ചെയ്ത് വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രമേ നീണ്ട ബീപ്പ് ശബ്ദം കേൾക്കുള്ളൂ. നിങ്ങൾ മൂന്ന് സ്ഥലത്തേക്കും വോട്ട് ചെയ്യുന്നില്ലെങ്കിൽ 2 സ്ഥലത്ത് മാത്രമാണ് വോട്ട് രേഖപ്പെടുത്താൻ താല്പര്യമുള്ളെങ്കിൽ 2 സ്വിച്ചിൽ അമർത്തിയിട്ട് അവസാനമുള്ള എൻഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോഴും നീണ്ട ബീപ്പ് ശബ്ദം കേൾക്കാം. നഗരസഭകളിലേക്കുള്ള ഗുണഭോക്തൃ വോട്ടർമാർക്ക് ഒരു വോട്ട് മാത്രമാണ് ഉള്ളത്. വോട്ടർമാരുടെ തിരിച്ചറിയൽ കാർഡ് രേഖ പരിശോധിച്ച് ഉദ്യോഗസ്ഥന്മാർ വോട്ട് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് പ്രവേശിക്കും. ഒന്നാം പോളിംഗ് ഓഫീസർ തിരിച്ചറിയൽ രേഖ എന്തൊക്കെ പരിശോധിച്ച് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടെന്ന് ഉറപ്പ് വരുത്തും. എന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് വോട്ടിംഗ് ബൂത്തിലേക്ക് പ്രവേശനം അനുവദിക്കുള്ളൂ. എന്നിട്ട് ക്രമ നമ്പറും പേരും ഉറക്കെ വിളിച്ചു പറയും. അയാളുടെ പട്ടിക പരിശോധിച്ച് ഒറിജിനൽ വോട്ടർമാരാണെന്ന് ഉറപ്പ് വരുത്തും. പോളിംഗ് എതിർപ്പൊന്നും പറഞ്ഞില്ലെങ്കിൽ രണ്ടാം ഓഫീസർമാർ ഇടത് കൈയിലെ ചുണ്ടുവിരലിൽ മഷി പതിപ്പിക്കും. രജിസ്റ്ററിൽ വോട്ടർമാരുടെ ഒപ്പോ വിരൽ അടയാളോ പതിപ്പിക്കണം. പട്ടിക രേഖപ്പെടുത്തിയതിനു ശേഷം ക്രമ നമ്പർ തരും. ക്രമ നമ്പറുമായി വോട്ടർമാർ രേഖപ്പെടുത്തിയതിനു ശേഷം സ്ലിപ്പ് തരും. സ്ലിപ്പുമായി വോട്ടർമാർ ഓഫീസർമാരുടെ അടുത്തേക്ക് ചെല്ലണം. മഷി പരട്ടിയത് പരിശോധിച്ച് ശേഷം സ്ലിപ്പ് വാങ്ങിച്ച് വോട്ട് ചെയ്യാൻ അനുവദിക്കും. ഓഫീസർമാർ കൺട്രോൾ യൂണിറ്റിലെ ബട്ടൺ അമർത്തും. അപ്പോൾ ബാലറ്റ് പെട്ടിയുടെ അങ്ങോട്ട് വോട്ടർമാർക്ക് പോവാം. മെഷീനിലെ പച്ച ബൾബ് കത്തും ഈ സമയം. അന്നേരം നിങ്ങൾക്ക് വോട്ട് രേഖപ്പെടുത്താം. സ്ഥാനാർത്ഥികൾ, നിങ്ങൾ ഏത് സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്യുന്നത് ആ സ്ഥാനാർത്ഥി നേരെ ആ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയും ചിഹ്നവും കാണും. അപ്പോൾ ആ ബട്ടണെ പിടിച്ച് ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ബീപ്പ് ശബ്ദം കേൾക്കും. അപ്പോൾ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തി എന്ന് മനസ്സിലാക്കാം. വോട്ട് രേഖപ്പെടുത്തി വോട്ട് വിജയിച്ചു എന്ന് മനസ്സിലാക്കാൻ അപ്പോൾ പച്ച ലൈറ്റ് മാറി ചുവന്ന ലൈറ്റ് ആവും. അപ്പോൾ പിന്നീട് ബീപ്പ് ശബ്ദം കേൾക്കും. അങ്ങനെ നിങ്ങൾക്ക് വോട്ട് പൂർത്തിയാക്കി എന്നറിയാൻ സാധിക്കും. ഇങ്ങനെ പോകുമ്പോൾ 8 തിരിച്ചറിയൽ കാർഡിൽ ഏതെങ്കിലും ഒന്ന് എങ്കിലും നിങ്ങളുടെ കയ്യിൽ വേണം.
ഈ കാര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. നാളെ എല്ലാവരും വോട്ട് ചെയ്യാൻ പോയിട്ട് താഴെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.